ഇത്
എല്ലാവർക്കും ഉള്ള കുഴപ്പതാ, എല്ലാവരും ഫോട്ടോത്തിലെടുക്കുക. ആ, നമ്മൾ അച്ഛൻ്റെ കുട്ടി ഏത് നേരം എടുക്കണതാ.
നിങ്ങളൊരു സംഭവമായിട്ടാണ്. അസിൻ്റെ കുട്ടിയോ?
ആ.
വിരാഖാൻ അസിന്റെ. അപ്പൊ ഞാനാരാ?
ആ, അങ്ങനെ.
എന്നെ മനസ്സിലായില്ല.
ആ പാട്ടറിയാലോ.
ഹലോ മുത്തുമണികളെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ ഇങ്ങോട്ട് തുടങ്ങുകയാണ്. ഓട്ടോ സ്റ്റാൻഡിൽ എത്തി നമ്മള്. ഇന്ന് ഞായറാഴ്ചയാണ്. കല്യാണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, ഇല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഒക്കെ വരും. നോക്കുക എന്താ അവസ്ഥ എന്ന്. പോരി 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 പോരി. മക്കളെ, നമ്മളൊരു ഓട്ടം പോയി വരികയാണ്. അപ്പോഴാണ് നമ്മളെ ഷിബിലി ഓനെ പഠിക്കുകയാണ്. എന്താ പഠിച്ചത്?
പീസിൻ്റെ
P S C P S C പഠിക്കുക, പി എസ് സിക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എന്താ വെച്ചാൽ ഓൻ അതിൻ്റെ ഒപ്പം ഒരു പരിപാടി ഉണ്ട്, ഇതാണ് ചെമ്പകം സെന്റ് കച്ചവടമാണ്. ഞാൻ ഓൻ്റെ അടുത്ത് വാങ്ങലുണ്ട്. കുറഞ്ഞ കായ്ക്കോ നമുക്ക് സെന്റ് തരും, നല്ല മണം ഉണ്ടാവും. ഇത് ഞാനോട് ചോദിച്ച സാധനമല്ലേ രണ്ടും?
ആ ബ്ലാക്ക് കോലും ചെമ്പകവും.
ആ, ഇത് നമ്മളന്ന് പറഞ്ഞല്ലേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും സെന്റ് വേണമെങ്കിലേ, കുറഞ്ഞ പൈസക്ക് സെന്റ് വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, കമൻറ്റ് പറഞ്ഞാലും മതി കേട്ടോ. ഇങ്ങനെ നമ്പർ പറഞ്ഞോട് വിളിച്ചാലും മതി. ഇനി എൻ്റെ നമ്പർ പറയണോ?
നമ്പർ എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തെട്ട് പൂജ്യം ആറ് നാല് നാല് ഒമ്പത് ഒമ്പത്.
എൺപത്തഞ്ച് തൊണ്ണൂറ് എൺപത്തെട്ട് പൂജ്യം ആറ്. ഞാൻ എഴുതി കൊടു എഴുതി കൊടുക്കും ചെയ്യാം. നാല് ഒമ്പത് ഞാൻ ഒന്ന് എഴുതി കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ മക്കളെ, നമ്മളെ ഇപ്പോൾ ഉള്ളത് മഞ്ചേരി ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുമ്പിലാണ്, വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഒരു ടീം കുടിരിക്കലിന് പോകുക. അപ്പോൾ ഓൽക്ക് എന്തൊക്കെ വാങ്ങാൻ നോക്കുമ്പോൾ മഞ്ചേരങ്ങാടിയിൽ സകല കടി അടവ്. സകല കടി എന്ന് ഞാൻ പറഞ്ഞില്ല, എന്നാലും ഓല് കരുതിയ കടയൊക്കെ അടവ്. അന്ന് ഞായറാഴ്ചയാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ബഡ്ജറ്റിൽ കൊടുക്കുന്നതാ. എത്രത്തോളം ബഡ്ജറ്റ് വരും എന്നറിയില്ല, പക്ഷെ തുറന്ന കടിക്കല്ലേ പോകാൻ പറ്റുള്ളൂ. ഓലെ കാത്തിങ്ങനെ ഇരിക്കുക. എന്നാ ചൂടാ. ഔ, ഇത്
എല്ലാവർക്കും ഉള്ള കുഴപ്പതാ, എല്ലാവരും ഫോട്ടോത്തിലെടുക്കുക. ആ,
നിങ്ങളൊരു സംഭവമായിട്ടാണ്.
നമ്മൾ അച്ഛൻ്റെ കുട്ടി ഏത് നേരം എടുക്കണതാ.
അസിൻ്റെ കുട്ടിയോ?
ആ.
വിരാഖാൻ അസിന്റെ. അപ്പൊ ഞാനാരാ?
ആ, അങ്ങനെ.
എന്നെ മനസ്സിലായില്ല.
ആ പാട്ടറിയാലോ ഓർമ്മ.
ആ പാട്ടാടി ഓർമ്മയുണ്ട്.
അത് എല്ലായിടത്തും ചെയ്ത് കൊടുത്തും ചെയ്തേക്കണു.
എല്ലായിടത്തും കൊടുത്തു. അതന്നെ. എത്ര ആള് എത്ര ആള് കണ്ടു കണ്ടങ്ങള്?
ആ, എന്നിട്ട് ഓടിനോട് പറഞ്ഞു ചെയ്തു.
ഇതാണ് നമ്മളപ്പോ നമുക്ക് പാട്ടൊക്കെ പാടി തരുന്ന ആളത്.
ഇത് വെയ്ജല്ലേ ഇപ്പൊ പണ്ടത്തെ മാതിരി വെയ്ജല്ലോ.
വെജ ഇവിടുന്ന് ട്രിപ്പ് ഇട്ടെന്ന് പണം കമ്മുണ്ടോ?
ഏ ഏ ഏ
ഏ മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടോ താത്താനെ കൊണ്ട് പാട്ടടിച്ച് കാണ്ടേ അല്ലേ? മക്കളെ, നട്ടുച്ച കേട്ടോ. രാവിലെ അല്ലറ ചില്ലറ ഓട്ടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പത്തെ അവസ്ഥ കാണണോ? വണ്ടിയിലിരുന്നാ വേവും. ഇവിടെ ചങ്ങായിൻ്റെ വീടിൻ്റെ മരത്ത് കയറി നിൽക്കുക. ഇതാണ് അവസ്ഥ. അങ്ങാടിയിലൊരു കാക്കക്ക് ഇരിക്കാൻ തണലില്ല. എൻ്റെ വണ്ടി അവിടെ അവിടെ ഇച്ചിരി തണലുണ്ട് അവിടെ. അപ്പോൾ ഞാനത് അവിടെ കൊണ്ടുപോയി നിർത്തി. എന്തോ ഒരു വെയിലറിയോ? എന്നാ ഓട്ടം ഇല്ലെന്ന് കേട്ടോ. രാവിലെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ ഓട്ടം ഇനി. അപ്പം മക്കളെ, ഇന്നത്തെ ദിവസം അങ്ങനെ കണ്ട് പോയിട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ദിവസമായിരുന്നു. ഒരുപാട് ട്രിപ്പൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും ഒരു ആവറേജ് കുഴപ്പമില്ല. എണ്ണ അടിച്ച് ഇരുന്നതിനൊക്കെ കാര്യമുണ്ടായി. അപ്പോൾ എന്തായാലും ഒരു ആവറേജ് ദിവസം. പക്ഷെ നമുക്ക് ഒരുപാട് പാസഞ്ചേഴ്സൊന്നും കാണാൻ കാണിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും രാത്രിയായി, വീട്ടിൽ പോകാനായി അല്ലേ? നമ്മളെ ചങ്ക് കട അടക്കാനുമായി. അപ്പോൾ എന്തായാലും നാളെ കാണാം. Bye bye.